യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. നമുക്ക് സ്വയമേ ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരുന്നത് സന്തോഷകരമാണ്. എന്നാൽ പല കാരണങ്ങളാലും കിടപ്പിലായി പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ചര്യകൾ പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ മനസ്സ് മടുത്തുപോകും. എങ്ങനെയെങ്കിലും ആ അവസ്ഥ ഒന്ന് മാറി സൗഖ്യം വരാനോ അതുമല്ലെങ്കിൽ മരിക്കാനോ പോലും നാം പ്രാർത്ഥിച്ചു പോകും. അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം 32 മുതൽ 35 വരെ വായിക്കുമ്പോൾ ഇപ്രകാരം ഒരു കിടപ്പ് രോഗിയെപ്പറ്റി നാം വായിക്കുന്നു. ലുദ്ദ എന്ന പട്ടണത്തിൽ പാർക്കുന്ന Aeneas എന്ന വ്യക്തിയെപ്പറ്റിയാണ് ഈ വേദഭാഗത്തിൽ പറയുന്നത്. 8 സംവത്സരമായി അദ്ദേഹം കിടപ്പ് രോഗി ആയിരുന്നു. ലൂക്കോസ് എന്ന എഴുത്തുകാരൻ ഒരു വൈദ്യനായതിനാൽ തന്നെ രോഗിയുടെ കൃത്യമായ അവസ്ഥയും രോഗവിവരവും വിശദീകരിക്കുന്നതിൽ വളരെ നിഷ്കർഷിച്ചിരുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് മറ്റെല്ലാവരെയും പോലെ നടക്കാനും ജോലി ചെയ്യാനുമൊക്കെ സാധിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു Aeneas. അന്നുവരെ ആരെയും ആശ്രയിക്കാതെ കഴിഞ്ഞിരുന്ന അദ്ദേഹം എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് മാറി. നമ്മിൽ പലർക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ആർക്കെങ്കിലും ഇതുപോലെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ജീവപര്യന്തം അങ്ങനെ തന്നെ തുടരാനായിരിക്കും വിധി എന്ന് പറഞ്ഞ് സ്വയം നിരാശയിലേക്ക് പോകുന്നവരാണ് 90% പേരും. എന്നാൽ വളരെ കുറച്ചു പേർ മാത്രമേ കിടക്കയിൽ തന്നെ കിടക്കാതെ തങ്ങളുടെ കഴിവുകൾ വളർത്താനും സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം മാറാനും തയ്യാറാകൂ. അപകർഷതാബോധം വീൽചെയർ പോലും ഉപയോഗിക്കുന്നതിൽ നിന്ന് അവരെ പിന്മാറ്റും. എന്നാൽ പല വിദേശ രാജ്യങ്ങളിലും വീൽചെയറിൽ ജോലിക്ക് പോകുന്നവരെ നമുക്ക് കാണാം. സാമൂഹിക, സാംസ്കാരിക, കായിക വേദികളിൽ വളരെ സന്തോഷത്തോടെ ചുറുചുറുക്കോടെ നിലനിൽക്കുന്നവരുണ്ട്. എന്നാൽ Aeneas ജീവിച്ചിരുന്ന കാലയളവിൽ ഇതിനൊന്നിനും തന്നെ അവസരങ്ങളില്ലായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പോലും ആരും ശ്രമിച്ചിട്ടില്ലായിരുന്നു കാണണം. തൻ്റെ കട്ടിലിൽ തന്നെ മരണം വരെ കിടക്കേണ്ടി വരുമെന്നയാൾ ഒരുപക്ഷെ കരുതിയിരിക്കാം. പൗലോസ് നടത്തിയ 1, 2, 3 മിഷണറി യാത്രകളെപ്പറ്റി അപ്പോസ്തല പ്രവർത്തികളിൽ നമുക്ക് കാണാം. വാസ്തവത്തിൽ അപ്പോസ്തലന്മാരെല്ലാവരും തന്നെ സഞ്ചാര സുവിശേഷകരായിരുന്നു. വലിയ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് ക്രിസ്തു ശിഷ്യനായ തോമസും കേരളത്തിലെത്തിച്ചേർന്നിരുന്നു. പത്രോസിന്റെ കാര്യത്തിലും അദ്ദേഹം എല്ലാ സ്ഥലത്തും പോവുക പതിവായിരുന്നു. പീഡനത്തിന്റെ കാലയളവിൽ പത്രോസ് യെരൂശലേമിൽ കഴിഞ്ഞു. പിന്നീട് യഹൂദ്യ, ശമര്യ, ഗലീല എന്നീ പട്ടണങ്ങളിൽ യാത്ര ചെയ്ത് സുവിശേഷം പ്രസംഗിച്ചു. അപ്പോസ്തല പ്രവർത്തികൾ 3-ാം അധ്യായത്തിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ സൗഖ്യമാക്കിയതായിരുന്നു പത്രോസിന്റെ ആദ്യ അത്ഭുതം. ഇപ്പോൾ ഇതാ 9-ാം അധ്യായത്തിൽ 8 വർഷമായി കിടപ്പ് രോഗിയായ ഒരാളെ പത്രോസ് കണ്ടുമുട്ടുന്നു.
തന്റെ ഗുരുവും കർത്താവുമായ യേശുക്രിസ്തു അനേകം പക്ഷപാതക്കാരെ സൗഖ്യമാക്കിയത് പത്രോസ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഐനയാസിനോട് യേശുക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചുകൊള്ളുക എന്ന് പത്രോസ് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റു. സംശയമൊന്നും തോന്നിയില്ല. കാലനക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കിയില്ല. തൊട്ടു നോക്കി ഉറപ്പുവരുത്തിയില്ല. കേട്ട ഉടനെ എഴുന്നേറ്റു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ട് കിടക്ക വിരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കർത്താവിൽ നിന്ന് ലഭിക്കുന്ന സൗഖ്യം പൂർണ്ണമാണ് എന്ന് സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് വിശ്വസിക്കാനുമാണ് അപ്രകാരം ചെയ്യുന്നത്. താൻ തന്നെ തൻ്റെ പായ അല്ലെങ്കിൽ കിടക്ക മടക്കി വെച്ചിട്ട് ഇന്നേക്ക് 8 വർഷം ആകുന്നു. വർഷങ്ങളായി തൻ്റെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന കിടക്ക, അല്ലെങ്കിൽ കിടക്കയോട് ചേർന്ന് കിടക്കുന്ന തൻ്റെ ശരീരം. ശരീരം സൗഖ്യമായപ്പോൾ കിടക്കയ്ക്കും മാറ്റം വന്നു. ഇത് കണ്ട ജനത്തിന് ആശ്ചര്യമുണ്ടായി, ആവേശഭരിതരായി. 35-ാം വാക്യത്തിൽ പറയുന്നു, ഐനയാസിനെ കണ്ട് ലുദ്ദയിലും ശാരോനിലും പാർക്കുന്നവർ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞുവെന്ന്. നമുക്ക് കിട്ടുന്ന സൗഖ്യവും വിടുതലും നമ്മിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരിലേക്ക് ആകർഷിക്കാനോ ആകരുത്. മറിച്ച് കർത്താവിങ്കിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ചൂണ്ടുപലകകളായിരിക്കണം ഓരോ അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും. സ്വയം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? ഇതുവരെ ചെയ്തു വന്ന ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിലാണോ? ബിസിനസ് തകർന്ന അവസ്ഥയിലാണോ? മക്കളും ബന്ധുക്കളും ഉപേക്ഷിച്ച അവസ്ഥയിലാണോ? എൻ്റെ കാലം ഇങ്ങനെ തന്നെ അവസാനിക്കുമെന്ന് പറഞ്ഞ് നിരാശയിലാണോ? തീർച്ചയായും ഐനയാസിന്റെ രോഗത്തിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ താൻ സൗഖ്യം പ്രാപിച്ചു. വിധികൾ മാറ്റിയെഴുതി, റിപ്പോർട്ടുകൾ തിരുത്തപ്പെട്ടു. പുച്ഛിച്ചു തള്ളിയവർ കാൺകെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചിറകടിച്ചുയരുവാൻ തയ്യാറായിക്കൊള്ളുക. ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഇന്നത്തെ പ്രഭാതം കിടക്ക വിരിക്കാൻ കഴിയാത്ത ഐനയാസിന് പിറ്റേ പ്രഭാതത്തെ തൻ്റെ കിടക്ക സ്വയം വിരിക്കാൻ സാധിച്ചെങ്കിൽ അസാധ്യങ്ങൾ സാധ്യതകളായി മാറും. ദൈവകരത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. വൻ കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.